നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് സിനിമകളിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപിക്ക് അനുവാദം നൽകില്ല എന്ന സൂചന. മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിന് പിന്നാലെ BJP കേന്ദ്ര നേതൃത്വം കൂടുതൽ അതൃപ്തിയിലാണ്. അമിത്ഷായുടെ പേര് പ്രസംഗത്തിൽ പരാമർശിക്കപ്പെട്ടതിലും അതൃപ്തിയുണ്ട് എന്നാണ് സൂചന. സുരേഷ് ഗോപി കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രിപദവി ഒഴിവാക്കുന്നത് ആലോചിക്കാനാണ് BJP കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത്. കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ സിനിമ ചെയ്യുന്നതിൽ തടസ്സമാകുമെന്നതിനാലാണ് പുതിയ തീരുമാനത്തിലേക്ക് കടക്കാൻ നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ താൽപ്പര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. അദ്ദേഹത്തിന്റെ താൽപ്പര്യത്തിന് കേന്ദ്രമാണ് മറുപടി നൽകേണ്ടത്. സംസ്ഥാന ഘടകത്തിന് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാനാകില്ല എന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഒറ്റക്കൊമ്പൻ അടക്കം 22 സിനിമകൾ ചെയ്യാനുണ്ടെന്നും ആർത്തിയോടെയാണ് താൻ അതിനെല്ലാം ഡേറ്റ് കൊടുത്തതെന്നും അതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ സന്തോഷമേയുള്ളൂ എന്നും വെളിപ്പെടുത്തി സുരേഷ് ഗോപി രംഗത്ത് വന്നത്. സിനിമ ചെയ്യാനുള്ള അനുവാദം ചോദിച്ച് ചെന്നപ്പോൾ പേപ്പർ കെട്ടെടുത്ത് മൂലയിലേക്ക് എറിഞ്ഞുവെന്നും എന്തൊക്കെ സംഭവിച്ചാലും താൻ സെപ്റ്റംബർ 6-ന് സിനിമ ചെയ്യാൻ കേരളത്തിലേക്ക് പോരുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേൽക്കുന്ന സമയത്തും സമാനമായ വിഷയം വിവാദമായിരുന്നു. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം വേണ്ട എന്ന നിലപാടുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. കാരണം മന്ത്രി ആയിക്കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാനുള്ള അനുവാദം കിട്ടില്ല എന്നുള്ള ഒരു സൂചന അദ്ദേഹത്തിൻ്റെ മനസ്സിലന്നുണ്ടായിരുന്നു. അതേ തുടർന്നാണ് അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചത്. അതിരൂക്ഷമായിട്ടല്ലെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ മന്ത്രിസ്ഥാനം, കേന്ദ്ര സർക്കാർ നൽകിയ സഹമന്ത്രിസ്ഥാനം വലിച്ചെറിഞ്ഞ് താൻ സിനിമയിലേക്ക് പോരും എന്നുള്ള ഒരു നിലപാട് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. അതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. BJP കേന്ദ്ര ഘടകം ഈ വിഷയം കാര്യമായി തന്നെ എടുക്കും. ഈ വിഷയത്തിൽ JP നദ്ദയും അമിത്ഷായും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി എന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈനിൽ നിന്ന് തിരിച്ചു വന്ന ശേഷമായിരിക്കും വ്യക്തമായ തീരുമാനം ഈ വിഷയത്തിൽ ഉണ്ടാവുക. വളരെ സുപ്രധാനപ്പെട്ട വകുപ്പുകളാണ് കേന്ദ്ര സഹമന്ത്രിസ്ഥാനം കൈയാളുന്ന സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്നത്. 22 സിനിമകളിൽ വാക്കുകൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും അതത് വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെയും അത് കാര്യമായി ബാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര BJP നേതൃത്വം കരുതുന്നത്. അതുപോലെ തന്നെ ക്യാബിനറ്റ് റാങ്ക് ഇല്ല എങ്കിൽ കൂടി സഹമന്ത്രി സ്ഥാനത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അത് മാറ്റിവെച്ചുകൊണ്ട് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല എന്നാണ് കേന്ദ്ര BJP നേതൃത്വം കരുതുന്നത്. MLAയോ MPയോ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിനിമകളിലോ അങ്ങനെയുള്ള രംഗങ്ങളിലോ അഭിനയിക്കുന്നതിനും ഒക്കെ തന്നെ അനുവാദമുണ്ട്. പക്ഷേ കേന്ദ്ര സഹമന്ത്രി എന്നാൽ ക്യാബിനറ്റ് റാങ്ക് അല്ലെങ്കിലും വളരെ സുപ്രധാനമായ ഒരു ഭരണഘടനാ സ്ഥാനമാണ്. അത് മാറ്റിവെച്ചിട്ട് സിനിമയിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപിക്ക് അനുവാദം കിട്ടും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ ഒരു വിഷയം വിവാദമാക്കേണ്ട കാര്യമില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എങ്കിലും അമിത്ഷായുടെ പേരടക്കം എടുത്തു പറഞ്ഞ് അദ്ദേഹം ഇത്തരത്തിൽ പ്രസംഗിച്ചതുകൊണ്ട് BJP കേന്ദ്ര ഘടകം ഈ വിഷയത്തിൽ കാര്യമായ ആലോചനയിൽ നടപടിയെടുക്കും എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു.